എല്ലാവർക്കും നമസ്കാരം. കർണാടകയിലെ ഉടുപ്പിയിലെ ഒരു സ്കൂളിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഹിജാബ് വിഷയമുണ്ടാക്കിയിരുന്ന പുലിവാല് എന്തൊക്കെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ ഉണ്ടായിരുന്ന വിഷയം, ഒരു സ്കൂളിലേക്ക് അനുവദനീയമല്ലാത്ത, അതായത് യൂണിഫോമിൻ്റെ ഭാഗമല്ലാത്ത ഹിജാബ് ധരിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥിനികൾ എത്തുന്നു. അത് അനുവദനീയമല്ല എന്ന് സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്നു. അതിനെ തുടർന്ന് അവരുടെ പേരൻസും മറ്റുള്ള ആൾക്കാരുമെല്ലാം ആ വിഷയത്തിൽ ഇടപെടുന്നു. അങ്ങനെ അത് സാമുദായികമായിട്ടുള്ള ഒരു ഭിന്നിപ്പുണ്ടാക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു. അതിനെ തുടർന്ന് ആ വിഷയം കർണാടക ഹൈക്കോടതിയിലേക്ക് എത്തുന്നു. ഹൈക്കോടതി സ്കൂളിൻ്റെ നിലപാട് എന്താണോ അതാണ് ശരി എന്നുള്ള ഒരു വിധി പ്രഖ്യാപിക്കുന്നു. എന്നാൽ ആ വിധിയിൽ തൃപ്തിയില്ലാതെ ഈ വിദ്യാർത്ഥിനികൾ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അവസാനം സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് അതിനെ പരിഗണിക്കുന്ന സമയത്ത് അവരുടെ വേർഡിക്റ്റ് വരുമ്പോൾ ഒരു സ്പ്ലിറ്റ് ജഡ്ജ്മെൻ്റാണ് ഉണ്ടാകുന്നത്. അതായത് രണ്ട് ജഡ്ജിമാരിൽ ഒരാൾ ഈ ഹിജാബ് ആകാമെന്നും മറ്റേയാൾ ഹിജാബ് അനുവദനീയമല്ല എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഒരു തീർപ്പ് കൽപ്പിക്കപ്പെടാത്ത സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന വിലക്ക്, അതായത് ഹിജാബ് ധരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം അതേപോലെ തന്നെ നിലനിൽക്കുകയും എന്നാൽ ഈ വിഷയത്തിൽ അന്തിമ തീരുമാനം കൽപ്പിക്കുന്നതിന് വേണ്ടി ഒരു വിശാല ബെഞ്ചിന്റെ പരിഗണനയിലേക്ക് ഈ വിഷയം വിടാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ആ വിശാല ബെഞ്ച് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടില്ല. എന്നാൽ ഈ നാട്ടിലെ ചില നിയമങ്ങളുണ്ട്. അതെല്ലാം അനുസരിച്ച് ഒരു സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനമാണ് അവിടുത്തെ യൂണിഫോം എങ്ങനെ തീരുമാനിക്കാം, അതിലെന്തൊക്കെ ഘടകങ്ങൾ ഉണ്ടായിരിക്കണം എന്നീ കാര്യങ്ങളെല്ലാം. അത് അവിടെയുള്ള വിദ്യാർത്ഥികൾക്ക് ബൈൻഡിംഗ് ആണ് എന്നുള്ളത് പ്രധാനവുമാണ്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ കേരളത്തിലും ഒരു ഹിജാബ് വിവാദം ഉണ്ടായിരിക്കുന്നത് സ്കൂളുമായി ബന്ധപ്പെട്ട്. ഈ വിഷയത്തിന്റെ ശരിയായ വസ്തുതകൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. ഇത്തവണ വിഷയമുണ്ടായിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ കൊച്ചിയിൽ സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ എന്ന സ്കൂളിലാണ്. ഈ സ്കൂളിലത്തെ പ്രശ്നം, അവിടെ ഒരു വിദ്യാർത്ഥിനി ഹിജാബ് ധരിച്ചുകൊണ്ട് അവിടെ എത്തുന്നു. ആ ഹിജാബ് എന്നത് അവരുടെ യൂണിഫോമിൻ്റെ ഭാഗമല്ല എന്നതുകൊണ്ട് സ്കൂൾ മാനേജ്മെൻറ്റ് അത് അനുവദനീയമല്ല എന്ന് പറയുന്നു. ലഭ്യമായിട്ടുള്ള മാധ്യമ വാർത്തകൾ അനുസരിച്ച് ഈ ഹിജാബ് ധരിക്കാതെ പിന്നീട് മാസങ്ങളോളം ഈ കുട്ടി സ്കൂൾ അറ്റൻഡ് ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം പൊടുന്നനെ വീണ്ടും ഹിജാബ് ധരിച്ചുകൊണ്ടെത്തുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അത് അനുവദനീയമല്ല എന്നുള്ള നേരത്തെയുള്ള സ്റ്റാൻഡിൽ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റ് ഉറച്ചു നിൽക്കുന്നു. എന്നാൽ അതിൽ ഈ വിദ്യാർത്ഥിനിയുടെ ഭാഗത്തു നിന്നും അവരുടെ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും ഒപ്പം ഈ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത മറ്റു ചില ആൾക്കാരുടെ ഭാഗത്തു നിന്നും ചില ഇടപെടലുകളും പ്രതിഷേധവും ഒക്കെ ഉണ്ടാകുന്നു. അതിനെ തുടർന്ന് അവിടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സാഹചര്യം കൂടി ഉടലെടുക്കുന്നുണ്ട്. അതിനെ തുടർന്ന് ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. PTA-യോടും മറ്റും ചർച്ച ചെയ്തതിന് ശേഷം 2 ദിവസത്തേക്ക്, അതായത് ഇന്നും നാളെയും ഈ സ്കൂളിന് അവധിയായിരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വീണ്ടും ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളുണ്ട്. കർണാടകയിലെ സ്കൂളിലുണ്ടായിരുന്ന അതേ പ്രശ്നങ്ങൾ തന്നെ, നമ്മളെല്ലാവരും മണിക്കൂറുകൾ ഡെലിബറേറ്റ് ചെയ്തിരുന്ന അതേ പ്രശ്നങ്ങൾ തന്നെ. എവിടെ വരെയാണ് ഒരാളിൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടാവുന്നത്? ഒരു വിദ്യാലയത്തിലെ യൂണിഫോമുമായി ബന്ധപ്പെട്ട് അതിനു മുകളിലാണോ ഒരാളിൻ്റെ വസ്ത്രധാരണത്തിനുള്ള മൗലികാവകാശം എന്നീ പ്രശ്നങ്ങൾ. ഇതിനു മുൻപ് ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഈ സ്കൂൾ ഇഷ്യൂ ചെയ്തിരിക്കുന്ന വിശദീകരണം എന്താണ് എന്നുള്ളതാണ്. അത് ഞാനൊന്ന് വായിക്കാം.
ബഹുമാനപ്പെട്ട മാതാപിതാക്കളെ, നമ്മുടെ സ്കൂളിൽ അനുവദനീയമല്ലാത്ത വസ്ത്രധാരണവുമായി വന്ന ഒരു വിദ്യാർത്ഥിനിയുടെയും മാതാപിതാക്കളുടെയും, പിന്നെ ബ്രാക്കറ്റിൽ പ്രത്യേകമായിട്ട് എഴുതുന്നുണ്ട്, സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത മറ്റ് ചിലരുടെയും ഭാഗത്തു നിന്നുണ്ടായ സമ്മർദ്ദം മൂലം പല വിദ്യാർത്ഥികളും അവധി ചോദിച്ചതിനാലും അധ്യാപക അനധ്യാപക ജീവനക്കാരും മാനസിക സമ്മർദ്ദത്താൽ അവധിയെടുത്തതിനാലും മനസമാധാനത്തോടെ കുട്ടികളെ പഠിപ്പിക്കുവാൻ സാധിക്കാത്ത ഒരു പ്രത്യേക സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. ആയതിനാൽ PTA executive അംഗങ്ങളുടെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം നാളെയും, അതായത് ഇന്നത്തെ ദിവസം തിങ്കളാഴ്ച 13-ാം തീയതി, മറ്റന്നാളും ചൊവ്വ 14-ാം തീയതി സ്കൂളിന് അവധിയായിരിക്കുമെന്ന് അറിയിക്കുന്നു. നമ്മുടെ രാജ്യം അനുവദിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിലും മാനേജ്മെൻറ്റിൻ്റെ അവകാശത്തിലും ഇണങ്ങുന്ന രീതിയിലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം തുടർന്ന് നൽകുവാനാകുമെന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ. ഇതാണ് ഇവിടുത്തെ വിഷയം. സ്കൂൾ യൂണിഫോമിൻ്റെ ഭാഗമല്ല ഹിജാബ് എന്നതുകൊണ്ട് അത് അനുവദിക്കപ്പെടുന്നില്ല. ആ സമയത്താണ് ഈ വിദ്യാർത്ഥിനിയുടെ കുടുംബത്തിന് പുറമെ മറ്റ് ചില ആൾക്കാരുടെ കൂടി, ഈ സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത ചില ആൾക്കാരുടെ കൂടി ഇൻവോൾവ്മെൻ്റ് ഉണ്ടാകുന്നത്. അതൊരു സമ്മർദ്ദത്തിൻ്റെ രൂപത്തിലാണ് എന്ന് പറയുന്നു. എന്ന് വെച്ചാൽ ഈ സ്കൂളിൻ്റെ മാനേജ്മെൻറ്റിന് അവരുടെ യൂണിഫോം പോളിസി എന്താണോ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കഴിയാത്ത തരത്തിലുള്ള എക്സ്റ്റേണൽ പ്രഷർ ഈ സ്കൂളിനുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ ഉണ്ടായിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, പല വിദ്യാർത്ഥികളും അവിടെ മാനസികമായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യമില്ല എന്ന് തോന്നി അവധിക്ക് അപേക്ഷ കൊടുത്തു. അതേപോലെ തന്നെ അധ്യാപകരും അനധ്യാപകരുമായിട്ടുള്ള മറ്റ് സ്കൂൾ ജീവനക്കാരും ഇതേപോലെ തന്നെ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഷോർട്ടേജ് ഓഫ് സ്റ്റാഫ് ഉണ്ട്, ഷോർട്ടേജ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിൽ, മാനസികമായിട്ടുള്ള സംഘർഷത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അവിടെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു കുട്ടിയുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട് സ്കൂളിൻ്റെ പോളിസിക്ക് കംപ്ലൈ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ കാര്യത്തിൽ അവർക്ക് അത് സ്വീകാര്യമല്ലാത്തതിൻ്റെ പുറത്താണ് ഒരു സ്കൂളിൻ്റെ വിദ്യാഭ്യാസ ക്രമം മൊത്തത്തിൽ തന്നെ നിലച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ഇത് ആരെയൊക്കെയാണ് ബാധിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, വിദ്യ ആർജിക്കുന്നതിന് വേണ്ടി ആ സ്കൂളിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന മറ്റു കുട്ടികളുടെ പഠിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനെ കൂടി ഇത് ഹനിക്കുന്നുണ്ട്. അവിടെ മനസമാധാനത്തോടുകൂടി അന്തസ്സോടുകൂടി ജോലി ചെയ്യാനുള്ള അധ്യാപകരുടെയും അനധ്യാപകരുടെയും സ്വാതന്ത്ര്യത്തിനെ കൂടി ഇത് ഹനിക്കുന്നുണ്ട്. ഈ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ് വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് യൂണിഫോമുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനയോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങളോ പറയുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത് പരിഗണിക്കേണ്ടുന്ന വിഷയം, വസ്ത്രധാരണം എന്നത് ഒരു മൗലിക അവകാശമാണ്. നമ്മുടെ ആർട്ടിക്കിൾ 21 അനുസരിച്ച് റൈറ്റ് ടു ലൈഫ് ഉണ്ട്. അന്തസ്സോടുകൂടി തന്നെ നമുക്ക് ജീവിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അതേപോലെ തന്നെ മതപരമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആർട്ടിക്കിൾ 25ഉം 26ഉം ഒക്കെ പറയുന്നതനുസരിച്ച്.
അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മതത്തിന്റെ അനുസരിച്ചിട്ടുള്ള വസ്ത്രധാരണമൊക്കെ സ്വീകരിക്കുന്നതിന് ഒരു തടസ്സവുമില്ലാത്ത, അതിനെ മൗലിക അവകാശമാക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് ഒന്നാമത്തെ പോയിന്റ്. പക്ഷേ രണ്ടാമത്തെ പോയിന്റ്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ ഒരു തൊഴിലിടത്തിനോ അവിടെയുള്ള ജീവനക്കാരുടെ അതല്ലെങ്കിൽ അവിടെയുള്ള വിദ്യാർത്ഥികളുടെ അധ്യാപകരുടെയൊക്കെ യൂണിഫോം നിർദ്ദേശിക്കുന്നതിന് അവർക്ക് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അവകാശം നൽകുന്നുണ്ട്. മുമ്പ് പല വിഷയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സുപ്രീം കോടതിയിലടക്കം എത്തിയിരിക്കുമ്പോൾ സുപ്രീം കോടതി തന്നെ സുവ്യക്തമായി പറഞ്ഞിട്ടുള്ളത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിനോ ഒരു തൊഴിലിടത്തിനോ അവിടെയുള്ള യൂണിഫോം എന്തായിരിക്കണം എന്ന് നിഷ്കർഷിക്കാൻ പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് ഈ കാര്യത്തിൽ സെയിന്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ അവർക്ക് യൂണിഫോം നിഷ്കർഷിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അനുവദിക്കുന്നുണ്ട്. അപ്പോൾ മൗലിക അവകാശമാണ് വസ്ത്രധാരണം എന്ന് കരുതി യൂണിഫോം നിലനിൽക്കുന്ന ഒരു സ്ഥലത്ത് എൻ്റെ മൗലിക സ്വാതന്ത്ര്യമാണ് ഞാൻ നിറവേറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിഷ്ടമുള്ള വസ്ത്രധാരണത്താൽ ചെല്ലാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സ്കൂൾ മാനേജ്മെൻറ്റ് എന്താണോ യൂണിഫോമായിട്ട് നിഷ്കർഷിക്കുന്നത് അത് എൻഫോഴ്സ് ചെയ്യുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഇനി ഇവിടെ പരിഗണിക്കപ്പെടേണ്ടുന്ന മൂന്നാമത്തെ വിഷയമാണ്. അതായത് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഈ സ്കൂളിന് ഉണ്ട് എങ്കിൽ പോലും നമ്മളുടെ വസ്ത്രധാരണം നമ്മുടെ മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയാണ് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കുമെങ്കിൽ നമുക്ക് ഈ സ്കൂളിൻ്റെ യൂണിഫോം പോളിസിക്ക് മുകളിലായിട്ട് നമ്മുടെ ഈ മതത്തിൻ്റെ അനിവാര്യത എന്നുള്ള ഒരു കാര്യത്തിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന മതപരമായിട്ടുള്ള വസ്ത്രം ധരിക്കുന്നതിനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സിഖ് മതത്തിലുള്ള ഒരു വിഭാഗം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം മതപരമായിട്ടുള്ള തലപ്പാവ് ധരിക്കുക എന്നുള്ളത് അവരുടെ മതാചാരപ്രകാരമുള്ള ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമ്മുടെ പട്ടാളത്തിലോ പോലീസിലോ ഒക്കെ പ്രവേശിക്കുന്ന സമയത്ത് പോലും മതപരമായിട്ടുള്ള അനിവാര്യത എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആ യൂണിഫോമിൽ എക്സംഷൻസ് നൽകുന്നുണ്ട്. അതായത് സിഖ് പോലീസുകാർക്ക്, സൈനികർക്ക് ഒക്കെ തലപ്പാവ് ധരിക്കുന്നതിനുള്ള അവകാശമുണ്ട്. മോട്ടോർ വാഹന നിയമത്തിൽ പോലും അവർക്ക് ഹെൽമെറ്റ് ധരിക്കുന്നതിൽ നിന്ന് എക്സംഷൻസ് ഒക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. അത് അവരുടെ മതപരമായിട്ടുള്ള അനിവാര്യത അഥവാ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് ആണ് ഇത് എന്നുള്ളത് സംശയലേശമന്യേ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇവിടെ ഇസ്ലാം മതം അനുശാസിക്കുന്ന അല്ലെങ്കിൽ അത് പിന്തുടരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് അഥവാ മതപരമായിട്ടുള്ള അനിവാര്യതയിൽ ഹിജാബ് ധരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമേ അല്ല. ഹിജാബ് എന്ന് പറയുന്നത് ഒരു ചോയ്സ് ആണ്, അഥവാ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഹിജാബ് ധരിക്കുന്നത്. മതപരമായിട്ടുള്ള ഒരു തരത്തിലുമുള്ള അനിവാര്യതയാണത് എന്ന് ഒരു മതഗ്രന്ഥത്തിലും പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് മുസ്ലിം പണ്ഡിതന്മാരായിട്ടുള്ള പല ആൾക്കാരുടെയും അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് അതെല്ലാം തന്നെ കോടതികൾ പരിഗണിച്ചിരുന്നു. അന്ന് വന്നിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായം എന്നത് തന്നെ ഇത് മതപരമായിട്ടുള്ള ഒരു അനിവാര്യതയല്ല എന്നത് തന്നെയാണ്.
അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 പ്രധാനപ്പെട്ട അനിവാര്യതകളാണ് അവരുടെ മതാചാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. അതിലൊന്ന് വിശ്വാസമാണ്. ആ വിശ്വാസം എന്ന് പറയുമ്പോൾ അവർ അള്ളാഹു എന്ന ഏകദൈവത്തിലും അദ്ദേഹത്തിൻ്റെ പ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബിയിലും വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. അതല്ലാതെ മറ്റൊരു ദൈവവുമില്ല എന്നുള്ളതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അത് അവരുടെ മതത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. രണ്ടാമത്തേത് പ്രാർത്ഥനയാണ്. നിസ്കാരം എന്ന് നമ്മൾ പറയുന്ന അവരുടെ പ്രാർത്ഥന. അതായത് മെക്കയിലുള്ള കഅബയെ അഭിമുഖീകരിച്ചുകൊണ്ട് ദിവസത്തിൽ 5 തവണ പ്രത്യേകം അതിനായി നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന സമയങ്ങളിൽ അവർ പ്രാർത്ഥിക്കണം അഥവാ നിസ്കരിക്കണം എന്നുള്ളതാണ് അവരുടെ മതപരമായിട്ടുള്ള രണ്ടാമത്തെ അനിവാര്യത. ഇനി മൂന്നാമത്തേത് സക്കാത്ത് എന്ന പേരിൽ നമ്മൾ അറിയപ്പെടുന്ന ചാരിറ്റിയാണ് അഥവാ ദാനം. അതായത് ഒരു മുസ്ലിം അയാൾ സമ്പാദിക്കുന്ന സ്വത്തിൻ്റെ ഒരു ഭാഗം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് നിശ്ചയമായി മാറ്റിവെച്ചിരിക്കണം എന്നുള്ളതാണ് സക്കാത്ത് അഥവാ അവരുടെ മതപരമായിട്ടുള്ള മൂന്നാമത്തെ അനിവാര്യത. ഇനി നാലാമത്തെ അനിവാര്യത അവർ ഏറ്റവും പുണ്യമാസമായിട്ട് കരുതുന്ന റമദാൻ മാസത്തിൽ നൊയമ്പ് അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം നൊയമ്പ് മുറിക്കുന്ന സമയം വരെയും അവർ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇരിക്കുക എന്നുള്ള ഒരു മതപരമായിട്ടുള്ള അനിവാര്യതയുണ്ട്. ഇനി അഞ്ചാമത്തെ അനിവാര്യത ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മം അവർ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള 5 കാര്യങ്ങളാണ് എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസായിട്ട് ഇസ്ലാം മതത്തിലുള്ള ആൾക്കാർ അനുവർത്തിക്കുന്നത്. ഇതിൽ ഒരിക്കലും അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറയുന്നില്ല. സ്ത്രീകൾ ഹിജാബ് ധരിക്കണമെന്നോ പർദ്ദയോ ബുർഖയോ നിഖാബോ ഒക്കെ തന്നെ ധരിക്കണമെന്നോ ഒന്നും തന്നെ പറയുന്നില്ല. എന്ന് വെച്ചാൽ ഇത് അവരുടെ മതപരമായിട്ടുള്ള അനിവാര്യതയല്ലാത്ത മറ്റൊരു തരത്തിലുള്ള ആചാരമാണ്, മതപരമായിട്ടുള്ള ഒരു നിഷ്ഠയാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു യൂണിഫോം പോളിസി ഒരു സ്കൂളോ തൊഴിൽ സ്ഥാപനമോ ഒക്കെ തന്നെ ഫോർമുലേറ്റ് ചെയ്യുന്ന സമയത്ത് മതപരമായിട്ടുള്ള അനിവാര്യതയല്ലാത്ത ഹിജാബ് എന്നതിനെ നിർബന്ധമായിട്ടും അതിൽ ഉൾപ്പെടുത്തുക എന്നുള്ള ഒരു കാര്യം ഉദിക്കുന്നതേയില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ സെയിൻറ്റ് റീറ്റാസ് പബ്ലിക് സ്കൂൾ അവരുടെ യൂണിഫോം പോളിസിയുടെ ഭാഗമായിട്ട് ഹിജാബിനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അനുവർത്തിക്കുക എന്നുള്ളതാണ് അവിടെയുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനായിട്ടുള്ളത്. അല്ലാതെ അതിനെ ചോദ്യം ചെയ്യുക, രക്ഷിതാക്കൾ വന്ന് ചോദ്യം ചെയ്യുക, സ്കൂളിൻ്റെ അഭ്യുദയകാംക്ഷികളല്ലാത്ത മറ്റുള്ള ആൾക്കാർ വന്ന് സമ്മർദ്ദം ചെലുത്തുക, അതിൻ്റെ പേരിൽ മറ്റുള്ള വിദ്യാർത്ഥികളുടെ പഠനത്തിനുള്ള അവകാശം നിഷേധിക്കപ്പെടുക, അവിടെ തൊഴിലെടുക്കുന്നതിനും മാന്യമായി ജീവിക്കുന്നതിനുമുള്ള അധ്യാപകരുടെയും അനധ്യാപകരുടെയും അവകാശത്തിനെ ലംഘിക്കുക, അവസാനം ഇങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥിയുടെ കടുംപിടുത്തത്തിൻ്റെ പേരിൽ ആ സ്കൂളിന് 2 ദിവസം അവധി കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു തരത്തിലും നമ്മൾ പിന്തുണയ്ക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അത് അങ്ങേയറ്റത്തെ അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തലായിട്ട് വേണം പരിഗണിക്കാൻ. അതുകൊണ്ട് തന്നെ മതപരമായിട്ടുള്ള ഫണ്ടമെന്റലിസം കാണിക്കുന്ന, അതിനുവേണ്ടി ദുർവാശി പിടിക്കുന്ന ആൾക്കാരെ ഒന്നുകിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അതല്ല എങ്കിൽ അവരെ അവഗണിച്ചുകൊണ്ട് മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ ധൈര്യവും ആ സ്കൂളിന് നൽകുന്നതിന് വേണ്ടി നമ്മുടെ അധികൃതർ തയ്യാറാകുക എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ രാഷ്ട്രീയമായിട്ട് ആൾക്കാരൊക്കെ എന്ത് തരത്തിലുള്ള സമീപനം സ്വീകരിക്കും എന്നെനിക്കറിയില്ല. കാരണം ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്ന 2 വിഭാഗവും, അതായത് ഈ വിദ്യാർത്ഥി മുസ്ലിമാണ്, അതേപോലെ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് ക്രിസ്ത്യനാണ്, രണ്ടും ന്യൂനപക്ഷ മതവിഭാഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമായിട്ട് ഒരുപക്ഷെ രാഷ്ട്രീയ ലാക്കോടുകൂടി ന്യൂനപക്ഷ വിഷയങ്ങളിൽ ഇടപെടുന്ന ആൾക്കാരെയൊക്കെ തന്നെയും രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ തന്നെയും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ വിഷയത്തിൽ അവരെന്ത് തരത്തിലുള്ള നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ നിലപാട് കൺസിസ്റ്റൻ്റ് ആയിരിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരുടെ യൂണിഫോം എൻഫോഴ്സ് ചെയ്യുന്നതിനുള്ള അവരുടെ നിയമപരമായിട്ടുള്ള അവകാശത്തിനൊപ്പമാണ്. അവിടേക്ക് അനാവശ്യമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുന്ന ആൾക്കാർക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ ആൾക്കാരുടെയും സ്വാതന്ത്ര്യത്തിനെ പരിഗണിച്ചുകൊണ്ട് നിയമപരമായിട്ട് ഭരണഘടനാപരമായിട്ട് ആ സ്കൂളിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭരണാധികാരികൾ ഉൾപ്പെടെ ചെയ്യേണ്ടത്. അതല്ലാതെ ഇത് അനാവശ്യമായിട്ടുള്ള ഒരു മതസ്പർദ്ധയോ സാമൂഹ്യ സ്പർദ്ധയോ ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലത്തേക്ക് മാറാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ സ്കൂളിന് എല്ലാവിധ പിന്തുണകളും അറിയിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.